ഈ കുഞ്ഞൻ കാറിൻ്റെ മൈലേജ് 150 കിലോമീറ്റർ കേട്ടോ, ഒരൊറ്റ ചാർജിൽ. കാണാൻ നല്ല ഭംഗിയുള്ള ഈ കാറ് അടിപൊളിയാണ് കേട്ടോ.
വെറും കുഞ്ഞു വണ്ടിയാണ് കണ്ട. എൻ്റെ ഈ ഇതുവരെ മാത്രമേ ഹൈറ്റ് ഉള്ളൂ. ഹൈറ്റ് ആണെങ്കിൽ ഇത്ര ഹൈറ്റേ ഉള്ളൂ. വീതി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വീതി മാത്രമേ ഉള്ളൂ. നീളം നീളം ഒരു കൈ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈസ് ആണ് കുറച്ചുകൂടെ വലുത് മാത്രമേ ഉള്ളൂ. സാറേ വണ്ടി എങ്ങനെയുണ്ട്? സാറേ വണ്ടി എങ്ങനെയുണ്ട്? നല്ല വണ്ടിയാണോ? മൈലേജ് ഉണ്ടോ വണ്ടിക്ക്?
മൈലേജ് നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ കപ്പാസിറ്റി
ബാറ്ററിയാണോ അത്? പിന്നെ അതിനെ വൈറ്റ് ബോർഡ് അടിക്കുന്നത് ഇലക്ട്രിക് ആണോ?
ഇലക്ട്രിക് ഇലക്ട്രിക്കാണ്. ആ,
അന്ന് സമയത്ത് വെള്ളമായിരുന്നു ബോർഡ് അല്ലേ? ഇലക്ട്രിക് കാറാണ്, വെള്ള ബോർഡാണ്. പക്ഷെ പണ്ട് ഇറങ്ങിയുണ്ട്. ഇപ്പോഴാണെങ്കിൽ പച്ച ബോർഡാക്കണം. ഏതായാലും 2013 വണ്ടി.
ഇത് 2013 മോഡൽ.
സാറിൻ്റെ വീട് എവിടെ?
നെടുമങ്ങാട്.
നെടുമങ്ങാട് തന്നെ. സാറിൻ്റെ പേര് പറയാമോ? സാറേ അശോക് എന്ന്.
അശോക്.
ഇപ്പൊ സാർ എത്ര നാളായി ഉപയോഗിക്കുന്ന വണ്ടി?
ഞാൻ ഇത് 2013 തൊട്ട് യൂസ്.
അപ്പോഴെടുത്ത് പുതിയ എടുത്തതാണ്. ഇങ്ങനെ പിന്നെ നല്ല കംഫർട്ടാണ് സാറ്. വൈഫിനും സാറിനുമായിട്ട് പോകാൻ പറ്റും അല്ലേ? രണ്ടുപേർക്കും
രണ്ടുപേരെന്ന് പറയുമ്പോൾ ഞങ്ങൾ മൂന്ന് പേര് പോകും.
മൂന്നുപേര് പോകും.
ബാക്കിലെന്ന് പറഞ്ഞാൽ
ആ
ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ സിംഗിൾ ഡോറാണ്.
ആ പക്ഷേ ബാക്ക് സീറ്റ് ഉണ്ടല്ലേ?
അതിൽ അത് നോക്കിയാൽ പറ്റും.
അത് നൂത്ത് വയ്ക്കാൻ പറ്റുമോ? പുറകെട്ടോ ഉണ്ടോ? എന്താ സംഭവം? ഒറ്റ ഡോറാണ് സാറേ, ഒറ്റ ഡോർ. ഇപ്പം നമ്മൾ സീറ്റ് ഉണ്ട് ഇവിടെ. സാറിന് ബാക്കിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്, സാധനം വെച്ചിട്ടുണ്ട്. ഈ സീറ്റിനെ ഇങ്ങനെ മുകളോട് പൊക്കുകയാണെന്നുണ്ടെങ്കിൽ 4 പേർക്ക് പോകാൻ പറ്റും. 4 പേർക്ക് സുഖമായിട്ട് 4 പേർ. അതൊക്കെ അയ്യോ സീറ്റ് കണ്ടോ? സാറ് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി സാറിന് ഉപകാരപ്പെടുന്നു. ഏതായാലും സാറേ അടിപൊളി.
നമ്മുടെ ഇപ്പോഴത്തെ ബാറ്ററിയിൽ ഞാൻ കൊല്ലം പോയി തിരിച്ചു
ഒറ്റ ചാർജ് കൊല്ലം പോയിട്ട് 150 കിലോമീറ്റർ ഒറ്റ ചാർജ് കിട്ടും. ഒറ്റ ചാർജ് 8 യൂണിറ്റ് കാരണം.
8 യൂണിറ്റ് കറണ്ട്.
അപ്പൊ അതെത്ര രൂപ? അതെത്ര രൂപ?
ഇപ്പൊ നമ്മുടെ വീട്ടിലത് വെച്ച് നോക്കുകയാണെങ്കിൽ 3.5 രൂപ വെച്ച് 30, 35 രൂപ.
3.5 രൂപയ്ക്ക് 35 രൂപയ്ക്ക് 150 കിലോമീറ്റർ. വേറെ എന്ത് വേണം സാറേ? അപ്പൊ സാറേ ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കും സാറേ.
പേര്.
സന്തോഷമുണ്ട്. ഇത് അരുൺ എന്ന പേര്, ചാനലിന്റെ പേര് Trivian crazy food blogger. ഞാൻ ബ്ലോഗർ കൂടിയാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ വീഡിയോ എടുക്കാനുള്ള. അപ്പൊ എനിക്ക് കാറ് കണ്ടത്, അപ്പൊ എനിക്ക് കാറ് ക്രേസാ. അതെ സാറേ,
ഈ കാറ് ഞാൻ ഇഷ്ടം പോലെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ.
ഈ കാർ മഹേന്ദ്രയുടെ രേവ എന്ന മോഡലാണ്. 2013 ഇറങ്ങിയത്. അപ്പോൾ കർണാടകത്തിലാണ് കൂടുതലുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അടിപൊളി സംഭവം.